ഇത്തവണ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് idukki ഉപ്പുതറയിലെ ആദിവാസി കുടുംബങ്ങൾ. കണ്ണമ്പടി മുല്ലയൂരിലെ 180-ലേറെ വരുന്ന ആദിവാസി കുടുംബങ്ങൾക്കാണ് 7 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും റോഡും കുടിവെള്ളവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുന്നത്.
ആദിവാസികളുടെ ഉന്നമനത്തിനു വേണ്ടി കോടികളുടെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു എന്നാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവകാശപ്പെടുന്നത്. എന്നാൽ വികസനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളായ റോഡും കുടിവെള്ളവുമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് upputhara പഞ്ചായത്തിലെ കണ്ണമ്പടി ആദിവാസി മേഖലയിൽ ഉൾപ്പെട്ട മുല്ലയൂരിലെ നിരവധി ആദിവാസി കുടുംബങ്ങൾ. ആകെ ഇവിടെ എത്തുന്നത് ഫോർ വീൽ ജീപ്പുകൾ മാത്രം. മഴക്കാലമായാൽ അതും നിലയ്ക്കും.
ഓരോ ഭരണകർത്താക്കളും മാറി മാറി വന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ വോട്ട് മേടിക്കുന്നല്ലാതെ ഇവിടെ ഒരു പുരോഗമനം ചെയ്തിട്ടില്ല. അപ്പം ഈ പ്രാവശ്യത്തെ പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ തന്നെ ഈ മെയിനായിട്ടുള്ള റോഡ് ചെയ്യില്ല, കോൺക്രീറ്റ് ചെയ്യാനുള്ള ആൾക്കാർക്ക് നടക്കാൻ നടന്ന് കൈവഴിയില്ലേ കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്, അത് പകുതിയാക്കിയിട്ടിരിക്കുകയാണ്.
ഈട്ടിക്കവലയിൽ നിന്നും മുല്ലയൂരിലേക്കുള്ള റോഡ് പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. സ്കൂൾ കുട്ടികൾക്കടക്കം കാൽനടയായി പോലും ഇതുവഴി കടന്നുപോകുവാൻ കഴിയാത്ത അവസ്ഥ.
ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. വണ്ടി വരികയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് നടന്നു പോകണം.
ഇതിലെ വഴി സൗകര്യം കുറവാണ്, കല്ലുംകൂട്ടമാണ്. ജീപ്പ് മാത്രമേ കയറി വരുള്ളൂ. തക്ക സമയത്ത് ഒരാവശ്യത്തിന് വിളിച്ചാൽ വണ്ടിയൊക്കെ കയറി വരാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഇതുമാത്രമല്ല, കുടിവെള്ളവും ഈ മലമുകളിൽ കിട്ടാക്കനിയാണ്. കുടിവെള്ള പദ്ധതിയുണ്ടെങ്കിലും ഇത് പ്രാവർത്തികമാക്കുവാൻ പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. വീട്ടാവശ്യത്തിനുള്ള വെള്ളം കിലോമീറ്ററുകൾ അകലെ നിന്നും തലച്ചുമടായി എത്തിക്കണം.
കുടിവെള്ളത്തിൻ്റെ കാര്യമാണ് ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നം. കാനത്തിൽ പോയി ഓല് കുത്തി അവിടെ നിന്ന് ഓസിട്ടാണ് വെള്ളമെടുക്കുന്നത്. ഓസില്ലാതെ വരുമ്പം ഞങ്ങൾ തലച്ചുമടായി ചുമന്നുകൊണ്ട് വരും. അങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും മല കയറിയെത്തുന്നവർ മാറി മാറി നൽകുന്ന വാഗ്ദാനങ്ങൾ ഒന്നും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മുല്ലയൂർ നിവാസികൾ ഒരു തീരുമാനമെടുത്തു, ഇത്തവണ വോട്ട് നോട്ടയ്ക്ക് ചെയ്യുമെന്നത്.
നമുക്ക് അടിസ്ഥാന സൗകര്യം ഇത്രയും കാലങ്ങളായിട്ട് തരാത്ത സാഹചര്യത്തിൽ ഇനി വരുന്ന ഇലക്ഷനുകളിൽ ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ലെന്നുള്ളൊരു തീരുമാനം കൂടി ഉണ്ട്.
ഇവിടേക്ക് ആകെ എത്തുന്നത് ഈ ജീപ്പ് മാത്രമാണ്. മഴയൊന്ന് ചാറിയാൽ എല്ലാം മാറും. പിന്നെ ഇവിടേക്ക് ഒരു വാഹനം പോലും എത്തില്ല. അക്കരമുല്ലയും ഇക്കരമുല്ലയുമെല്ലാം ഒറ്റപ്പെടും. ഇതിന് പരിഹാരം കാണുമെന്ന വാഗ്ദാനങ്ങൾ വർഷങ്ങളായി പാലിക്കപ്പെട്ടിട്ടില്ല. ഇനി ഈ ആദിവാസി ജനവിഭാഗത്തിന്റെ മുന്നിൽ പ്രതിഷേധമല്ലാതെ മറ്റു മാർഗങ്ങളുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.